ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കുട്ടികൾക്ക് ഏറെ പ്രിയമുള്ള ഒരു പലഹാരമാണ്. വലിയവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം ഞാനിവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴമാണ്, നല്ലതുപോലെ പഴുത്തതാണ്. ഇത് നാലാക്കി കീറണം. ഒന്നോടെ കീറണേ. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാകുമ്പം പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുവേ. എല്ലാം ഇതേപോലെ തന്നെ മുറിച്ചെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. നെയ്യ് നല്ലതുപോലെ ചൂടാവട്ടെ. നെയ്യ് ചൂടായി വരുന്നുണ്ട്, നല്ലപോലെ ഉരുകിയിട്ടൊക്കെയുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം കശുവണ്ടി പരിപ്പിട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. ഒത്തിരി അങ്ങോട്ട് കറുത്ത് പോവണ്ട. ഒത്തിരി മൂത്ത് കഴിയുമ്പം ഇങ്ങനെ ഒരു നിറം മാറി വരുവേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അപ്പം നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അങ്ങോട്ട് ഒത്തിരി മൂക്കണ്ട. ഇനി നമുക്ക് കിസ്മസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല പോലെ വീർത്ത് വരുവേ മൂക്കുമ്പം.
അപ്പോൾ മൂത്തൊക്കെ വരുന്നുണ്ട്. മൂക്കുമ്പോൾ നല്ലതുപോലെ വീർക്കും അത്. അപ്പം മുന്തിരിയൊക്കെ നല്ലതുപോലെ വീർത്തിട്ടുണ്ട്. അതും ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി ഞാനിവിടെ ഒരു ചെറിയ ബൗളിൽ അവലെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം. നെയ്യിലിട്ട് വറുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കുമേ. തീ കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്. അപ്പം അവലൊക്കെ മൂത്ത് വരുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇതും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴവും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലിപ്പോൾ ഒട്ടും നെയ്യില്ല. അപ്പോൾ ഒരല്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണേ ഇടക്ക്. ആ നെയ്യ് കിടന്ന് മുരിയുമ്പോഴാണ് അതിൻ്റെ ആ രുചി കിട്ടുന്നത്. നല്ലതുപോലെ ഉടച്ചുടച്ച് ഇളക്കി കൊടുക്കണം. വെന്ത് വരുമ്പോഴത്തേനും പഴത്തിൻ്റെ നിറമൊക്കെ നല്ലവണ്ണം മാറി വരുവേ, നല്ല മഞ്ഞ നിറമായിട്ട് വരുവേ. നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ, എന്നാലാണ് മുറിച്ചിട്ട പഴമെല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം അതും ആ നെയ്യ് കിടന്ന് നല്ലതുപോലെ ഒന്ന് മുരിയട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലപോലെ ഇളക്കാം. അപ്പോൾ ശർക്കര വേണമെങ്കിൽ ശർക്കര ഉരുക്കി ഒഴിച്ചാലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ഇട്ടിരിക്കണേ. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരുകട്ടെ. ഉടച്ചുടച്ച് ഇളക്കി കൊടുക്കണം. പഴമൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഏലക്കായ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പം നല്ലതുപോലെ ഉടഞ്ഞിട്ടൊക്കെയുണ്ട് പഴം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണേ. അവലെല്ലാ ഭാഗത്തേക്കും ആകണം. ഇനി നമുക്ക് മുന്തിരി വറുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ കശുവണ്ടി വറുത്ത് വെച്ചത് ഞാൻ പതുക്കെ ഒന്ന് ഇടികല്ലേൽ വെച്ചൊന്ന് ചതച്ചിട്ടുണ്ട് തരിതരിപ്പോട് കൂടി. അതും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം അങ്ങനെ ഇടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്ന് ഇടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ അണ്ടിപ്പരിപ്പിലൊക്കെ കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റായിരിക്കുമേ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് ഒന്ന് ചൂടാറണേ. എന്നിട്ടിത് ചെറിയ ചെറിയ ഉരുളകളാക്കി പിടിച്ചെടുക്കണേ. നെയ്യൊക്കെ ഒഴിച്ചേക്കണ കൊണ്ട് നമുക്ക് ഇനി കയ്യിൽ നെയ്യ് പറ്റുമൊന്നും വേണ്ട. ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് പിടിച്ചെടുക്കാം. എല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടില്ല.
അപ്പോൾ പഴം വാങ്ങുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാം നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുവേ. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കണേ. ഒത്തിരി നെയ്യ് വേണ്ട, ഇങ്ങനെ തൂക്കുന്ന മാതിരി. നമുക്കിത് മുക്കി പൊരിക്കുകയൊന്നും വേണ്ട. നെയ്യിലിട്ട് പതുക്കെ ഒന്ന് ചൂടായാൽ മതി. എന്താണെന്ന് വെച്ചാൽ പഴവും അവലും തേങ്ങയും എല്ലാം നല്ലതുപോലെ മുരിഞ്ഞതാണ്. ഇനി അതിന് പ്രത്യേക വേവൊന്നും വേണ്ട. അപ്പം ഞാനിവിടെ റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. റസ്ക് വാങ്ങിയിട്ട് ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ആ പൊടിയിലും കൂടെ ഒന്ന് മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് മുക്കി മുക്കി ഒന്നും കൂടെ ഒന്ന് പിടിക്കണേ. അപ്പോൾ എല്ലാം നമുക്കിങ്ങനെ റസ്ക് പൊടിയിൽ മുക്കി മുക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് തിരിച്ചും മറിച്ചും എടുത്താൽ മതി. അല്ലെങ്കിൽ പാൻ്റെ പിടി പിടിച്ചൊന്ന് ഒന്ന് അനക്കിയാൽ മതി. തീ കുറച്ചിട്ടിട്ട് വേണേ ചെയ്യാനായിട്ട്. ചട്ടി ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകുവേ. അപ്പോൾ ഒരല്പം നേരം കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് അനക്കിയിടണേ. അപ്പോൾ ഒരു വശം ചൂടായിട്ടുണ്ട്, ഒരു വശം ഒന്ന് മറിച്ചിട്ട് പതുക്കെ പതുക്കെ കൊടുക്കണേ. ആ നെയ്യിൽ വറുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാണുമ്പോൾ തന്നെ നമുക്കിത് കഴിക്കാൻ തോന്നും. ആ ഒരു മണവും ആ നെയ്യിൽ കിടന്ന വറുത്ത ആ മണമൊക്കെ.
അപ്പോൾ ഇനി അടുത്തതും നമുക്കിതേപോലെ തന്നെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.